GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. അജ്മാനിൽ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ഈ വർഷം ആദ്യ പകുതിയിൽ 19,80,386 യാത്രക്കാർ പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തിയതായി അജ്മാൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 18% വർധനവ്. പൊതുഗതാഗത ശൃംഖലയുടെ വിപുലീകരണം, അടിസ്ഥാന സൗകര്യ വികസനം, മികച്ച സേവനം എന്നിവ യാത്രക്കാരെ പൊതുഗതാഗത രംഗത്തേക്ക് കൂടുതൽ ആകർഷിച്ചതായും അധികൃതർ അറിയിച്ചു. യാത്രക്കാരുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഏറ്റവും തിരക്കേറിയതും പ്രധാനപ്പെട്ടതുമായ പ്രദേശങ്ങളിൽ കൂടി കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്ന് Public Transport and Licensing Agency Executive Director Engineer Sami Ali Al Jallaf പറഞ്ഞു. അജ്മാനിലെ പൊതുഗതാഗത ബസ്സുകൾ ഗുണനിലവാരവും ഉയർന്ന സുരക്ഷയും ആഡംബരവും കൊണ്ട് വേറിട്ടതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. താമസക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ദുബായ് ജുമൈറ ബീച്ച് റെസിഡൻസ് മേഖലയിൽ ഇ സ്കൂട്ടറുകൾക്കും, അതായത് ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കും ഇ ബൈക്കുകൾക്കും നിരോധനം ഏർപ്പെടുത്തി അധികൃതർ ഉത്തരവിട്ടു. അപകടങ്ങൾ കുറയ്ക്കാനും സുരക്ഷിത അന്തരീക്ഷം ഒരുക്കുന്നതിനുമാണ് നടപടിയെന്ന് മാനേജ്മെന്റിനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇ ബൈക്കുകളുടെയും ഇ സ്കൂട്ടറുകളുടെയും ക്രോസ് ഔട്ട് ഐക്കണുകളുള്ള അറബിയിലും ഇംഗ്ലീഷിലുമുള്ള അറിയിപ്പുകൾ പ്രദേശത്ത് അധികൃതർ സ്ഥാപിച്ചിട്ടുമുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ദുബായിൽ പറക്കും ടാക്സികളുടെ പ്രവർത്തനം അടുത്ത വർഷം അവസാനത്തോടെ ആരംഭിക്കും. പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന US ആസ്ഥാനമായ ജോബി ഏവിയേഷൻ ഉന്നത വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് ടാക്സികൾ ഹ്രസ്വദൂര യാത്രകൾക്ക് ഉപയോഗപ്രദമായിരിക്കും. അടുത്ത വർഷം തുടക്കത്തിൽ ആദ്യ പറക്കും ടാക്സി ലോഞ്ച് ചെയ്യാനും വർഷാവസാനത്തോടെ വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് കമ്പനി CEO Jobin ബേവറ്റിനെ ഉദ്ധരിച്ച് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.